തന്നാരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ.
ആയി
ഒന്നുമില്ല, നമ്മുടെ വീട് ദേ ഇങ്ങനെ നടന്ന് ഇങ്ങനെ മുന്നോട്ട് വന്ന കല്യാണം.
അപ്പൊ ഇതാണ് ഏട്ടാ കുടിയല് വീട്ടിൽ വന്ന നിഷേച്ചി ഓണർ.
വീടൊന്ന് കണ്ട് എന്തായാലും മനസ്സിലേക്ക്. ഹായ് ഹായ്, ഇതിലെവിടെ നികിയുടെ കാണുന്നില്ല, അമ്മനെ കണ്ടേ.
ഞാനിത് ഞാനിവിടെ
ഓ ഇവിടെ ഉണ്ടല്ലേ. ഇവിടത്തെ എന്താ പറയാ, ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ വീട്ടിലല്ലേ.
അതെ,
ആ ഇപ്പൊ കൊറേ പേര് വന്ന് പോയി, അവരെയൊന്നും കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. വേറെ ഒന്നുമല്ല, വീടിന്റെ അടുത്ത് ഒരു
കല്യാണം ഉണ്ട്, വീട്ടിൽ കുടിയലും ഉണ്ട്.
ആ ഒരു കല്യാണം ഉണ്ട്, ഒരു വീട്ടിൽ കൂടിയിലുണ്ട്.
ഹൗസ് വാമിങ്, ഞങ്ങളിവിടെ വീട്ടിൽ കുടിയലെന്ന് പറയും.
അതെ. ആ അപ്പൊ അവിടെ വീട്ടിൽ കൂടലിന് വന്ന വന്നവർ, സോറി കല്യാണത്തിന് വന്നവരിലുള്ളവരാണ് ഈ ടീം അല്ലേ.
കല്യാണത്തിന് വന്നവര്
ആ അപ്പൊ അല്ല, ഇത് ചെക്കൻ്റെ ടീമല്ലേ.
ഇവരെല്ലാം ചെക്കന്റെ ആൾക്കാരാ. ആ ചെക്കന്റെ ആൾക്കാര്, പെണ്ണിന്റെതാ കല്യാണം.
അപ്പൊ ആ എല്ലാരും എവിടെയാണ് സ്ഥലം എവിടെയാ? നിങ്ങളെല്ലാരും പയ്യന്നൂര്,
നീലേശ്വരം പയ്യന്നൂര്.
നീലേശ്വരം പയ്യന്നൂര് അടുത്തടുത്തായാലല്ലേ കുറച്ച്. അപ്പൊ നീലേശ്വരം പയ്യന്നൂരൊക്കെ ഉള്ളവരാണ്, ചെക്കൻ്റെ ടീംസാണ്. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ വീട്ടിലേക്കൊക്കെ സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ വ്ളോഗിലൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എല്ലാവർക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ വ്ളോഗിലൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി രണ്ടു ദിവസം മുമ്പ് നമ്മളെ കാണാൻ വേണ്ടി വന്ന് അല്ലേ?
മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
ആ കാണാൻ വേണ്ടി വന്ന്, പക്ഷെ അറിയില്ലായിരുന്നു ഇന്നാണ് ഇവിടെ കല്യാണം എന്ന്, യാദൃശ്ചികമായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ ഇവിടെ ഇവരും എല്ലാരും ഉണ്ട് കേട്ടോ. ഉം. എന്തായാലും നിങ്ങളൊക്കെ വന്നതല്ലേ, അപ്പൊ ഒന്ന് കല്യാണ വീട്ടിലേക്ക് നമുക്ക് പോയിട്ട് കല്യാണ ചെക്കനെയും കല്യാണ പെണ്ണിനെയും കാണാം.
കാണാം.
അതുകൂടാതെ വീട്ടിൽ കൂടലിനുമായിട്ട് പുതിയ വീടും കാണാം അല്ലേ. എല്ലാം കൂടി ഒരു വ്ളോഗ്. ആ അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൺഡേ വ്ളോഗാണ്. നാട്ടിലെ കല്യാണം പ്ലസ് നാട്ടിലെ വീട്ടിൽ കൂടിയല്, അതാണ് അപ്പൊ വ്ളോഗിന്റെ പേര്, നാട്ടിലെ കല്യാണം നാട്ടിലെ വീട്ടിൽ കൂടിയല്.
വീട്ടിൽ കൂടിയല്.
അപ്പൊ നമുക്ക് എന്നാ പിന്നെ കല്യാണത്തിലേക്ക് പോവാ അല്ലേ. അപ്പൊ എല്ലാരും കണ്ടല്ലോ, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ കല്യാണ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോയാണ്. ഇവരെ മാത്രം മിസ്സായിട്ടുണ്ടായിരുന്നു, ഗീതേച്ചി, പിന്നെ രണ്ട് മക്കള് അല്ലെ, രണ്ട് മക്കളും അതിന്റെ മക്കളും.
ആ ഇത് നമ്മളെ സ്വന്തം ഗീതേച്ചി.
അപ്പൊ നമ്മുടെ നാട്ടിൽ എന്ത് പരിപാടികളുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും ഒക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ നമുക്കത് ഭയങ്കര സന്തോഷമാണ്.
ആ ഉണ്ടായി ഇല്ലെങ്കിൽ ഇനി വരണമെന്ന്.
ഇതാ ഇതുപോലൊരു ഫാമിലിയെ
അതെ,
ഈ അല്ല ഈ വീഡിയോ ഈ
നമുക്ക് വേറെ കിട്ടൂല. അത്ര നല്ല, അത്ര ഒരു ഇത് എന്ത് പറയണ്ട, അടുപ്പമുള്ള ഒരു ഫാമിലിയായി
അത് നിങ്ങൾ മാച്ചാണല്ലോ അമ്മയും ഗീതേച്ചൊക്കെ ഏറെക്കുറെ.
അല്ല ഈ വീഡിയോ ഞങ്ങൾ ഇട്ടതിന്റെ തന്നെ പ്രധാന കാരണം നമ്മളെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും ഇങ്ങോട്ടേക്ക് സ്വാഗതം.
അതാ,
അതിനു കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്.
അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താവശ്യങ്ങളുണ്ടെങ്കിലും എല്ലാരും വരും.
വരാനുള്ള കാരണം നിങ്ങളുടെ ഫാമിലിന്റെ ഇത്രയും നല്ല സ്വീകരണവും ഇത്രയും നല്ലൊരു സ്നേഹം കൊണ്ട് മാത്രമാണ് രണ്ടാമത്.
അയ്യോ അങ്ങനെയൊന്നുമില്ല ചേച്ചി, നമുക്ക് നമ്മുടെ സ്വന്തം, നമ്മൾ നമ്മുടെ സ്വന്തം ചേച്ചിനെ പോലെയാണ്, അത്രേ ഉള്ളു. ബാ, അപ്പൊ എന്താ പിന്നെ പോവാ നമുക്ക്, ബാ അവിടെ നിന്ന് കാണാം. അങ്ങനെ ഞങ്ങളിപ്പോഴാ കല്യാണത്തിന് പോകുന്നത് അല്ലേ. ആ അങ്ങനെ ഓരോരുത്തരോരുത്തർ വന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളെന്താ ഇപ്പൊ അങ്ങോട്ടേക്ക് കല്യാണത്തിന് പോയല്ലേ.
കല്യാണത്തിന് പോവാ,
എനിക്കോട് ചെക്കനും പെണ്ണൊക്കെ അവിടെ പുറത്ത് തന്നെ നിപ്പുണ്ട് എന്ന് തോന്നുന്നട്ടാ.
അവര് പോവലായി തോന്നുന്നു.
ഒന്നുമില്ല, നമ്മുടെ വീട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ മുന്നോട്ട് വന്ന കല്യാണം, അത്രേ ഉള്ളൂ.
കല്യാണം വാ വാ.
എന്നാ പോവാ. Okay ready. ഇതിന്റെ ലുക്ക് ഓക്കെ.
ഇതെല്ലാം തലയിലെല്ലാം ഇട്ടത്
ഇതെന്താ സംഭവം, എന്താ ഇട്ടിട്ടാ അത് കാണിച്ചു കൊടുക്കല്ലേ.
ഇതെല്ലാം
വാ, പോയിട്ട് ലുക്ക് കിട്ടില്ല.
പോളിസി ബാക്കോ എന്താ?
കല്യാണ പെണ്ണും ചെക്കനൊക്കെ അതേ റോട്ടിൽ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി, അവരുടെ ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇതാണ് ചെക്കൻ, ഇതാണ് പെണ്ണ്. എല്ലാവർക്കും അറിയാലോ ഇതാണ് ചെക്കൻ, ഇതാണ് പെണ്ണെന്ന്. പെണ്ണ് നമ്മുടെ അടുത്ത്, ചെക്കൻ പയ്യന്നൂർ കേട്ടോ.
രണ്ട് പരിപാടിയാണ്. ഇവിടെ നിന്ന് നിങ്ങൾ കഴിക്കുന്നോ, ഇവിടുന്ന് അച്ഛനും അമ്മയും കഴിക്കും. ഞങ്ങൾ അങ്ങോട്ട് പോവാം.
ഇവര് കഴിക്കുന്ന എവിടെന്ന്?
ആ, മക്കൾ ഇവിടെ നിന്നാ കഴിക്കുന്നേ, അങ്ങോട്ടാ. രണ്ട് പരിപാടിയായിട്ട് രണ്ട് സ്ഥലത്തും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവര് രണ്ടാളും ഇവിടെ ആക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ?
അതെ
അവര് മൂന്നാള് അവിടെ സെറ്റ് ആക്കി കേട്ടോ അല്ലേ?
അതെ.
ഞങ്ങള് മൂന്നാള് ഇപ്പുറം.
ആ
ഒരു നാട്ടിലുണ്ടല്ലോ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പരിപാടികളുള്ളപ്പോ ഇതാണ് പ്രശ്നം അല്ലേ?
ആ രണ്ടിടത്തുനിന്ന് കഴിക്കാനും കഴിയൂല.
കഴിക്കാനും കഴിയില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് നമ്മള് ഡിവൈഡ് ചെയ്ത് മൂന്നാൾ അവിടേക്ക്, മൂന്നാൾ അങ്ങോട്ടും.
അപ്പൊ അവര് മൂന്നാള് അവിടുന്ന് കഴിക്കാന്ന് പറഞ്ഞു, ഞങ്ങള് മൂന്നാള് ഇവിടുന്ന് കഴിക്കാം. നിങ്ങള് രണ്ടാൾ അച്ഛനും മോനും മാച്ചാന്ന്, അത് ശ്രദ്ധിച്ചിട്ടില്ല.
ഞങ്ങള് മാച്ച്, ആ ഞങ്ങൾ മാച്ചാക്കി ഇട്ടല്ലേ. എന്തായാലും വീട്ടിൽ പോയിട്ട് പുതിയ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം അല്ലേ?
ആ, അപ്പൊ ഇതാണ് ഏട്ടാ കുടിയല് വീട്ടിൽ വന്ന നിഷേച്ചി ഓണർ, ഹൗസ് ഓണർ.
വീടിന്റെ ഓണർ ഒരാളോട് കാണണമല്ലോ, സാജേട്ടൻ എന്ത്?
സഹചരണം കാണുന്നില്ല.
അപ്പൊ നിശ്ചയിച്ച വീടാണ് നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ?
അതെ, ഇതെല്ലാം നിഷേച്ചിന്റെ ഫ്രണ്ട്സ് ആണ്, നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നതാണ് ഏട്ടാ.
അതെ, ഒരുപാട് സന്തോഷം എല്ലാരും കാണാൻ പറ്റിയതില്.
എല്ലാരും കാണാൻ പറ്റിയ.
ഭക്ഷണം കഴിച്ച എല്ലാരും? ഞങ്ങള് കഴിച്ചിട്ടില്ല, കഴിക്കണത്രേ. പറഞ്ഞ് പറഞ്ഞ്
ഓന് പറഞ്ഞു നിഷേച്ചിന്റെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞു. ഹായ്.
നിഷേച്ചിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ചങ്ക് അല്ലേ? ചങ്കല്ല, ചങ്കിടിപ്പാണ്. നിഷേച്ചി വീടൊക്കെ ഒന്ന് കാണിച്ചാലോ നമുക്ക്?
അപ്പോൾ ദേ ഇതാണ് നിഷേച്ചിൻ്റെ വീട്. നല്ല തിരക്കും ബഹളമൊക്കെയാണ്. എന്നാലും ഞാൻ കുറച്ച് ഭാഗമൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീടിൻ്റെ അകത്തായിട്ട് കയറിയിട്ട് നമുക്ക് അകമൊക്കെ ഒന്ന് കാണാം. ഇതാണ് സഹജേട്ടൻ, നിഷേച്ചിൻ്റെ ഭർത്താവ് കേട്ടാ. അപ്പോൾ ദേ ഇതാണ് living area. T V unit കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഗ്രേ ഒരു ഇതിനകത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്റ്റെയർ കേസ് ഈ ഒരു ടൈപ്പിലത്തതാണ്. താഴെ ഒരു ബെഡ്റൂമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഇവിടുത്തെ ഈ ഒരു ഈ പൂജാ റൂമുണ്ട്. അത് സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് സൈഡിൽ ഒതുക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ താഴെ ഒരു ബെഡ്റൂമാണെന്ന്. അപ്പോൾ ദേ ആ ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇതും ഒരു ഗ്രേ പിന്നെ ഒരു ആ ഒരു വുഡൻ ഒക്കെ കൊടുത്ത് നല്ലൊരു ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നിങ്ങളുടെ ഫ്രണ്ടാണ്, അവരവിടെ നിന്ന് സംസാരിക്കട്ടെ. നമുക്ക് കിച്ചൺ കണ്ടിട്ട് വരാം. കിച്ചൺ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കിച്ചണാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. ഇത് ഓടിച്ചിട്ടൊരു വീഡിയോ ഞാൻ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. നിഷേച്ച് പ്രത്യേകം പറഞ്ഞിരുന്നു വീഡിയോ എടുക്കണം വീടിൻ്റെ എന്നെല്ലാം, അതുകൊണ്ട് അങ്ങനെ എടുത്തതാ. ഇതൊരു ഇവിടെ ഒരു കൗണ്ടർ ടേബിൾ പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ കൊള്ളാം കേട്ടോ. വൈറ്റിലൊരു ഗ്രേ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ടൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ളൊരു കളറാണ്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇന്നത്തെ വ്ളോഗിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേരെ കാണിക്കാൻ കഴിഞ്ഞിട്ട് അത് വലിയ സന്തോഷം. ഇതാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയ നല്ല സ്പേസ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈനാണ്, അതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിഷേച്ച് താഴെ നിൽപ്പുണ്ട്, മക്കൾ പോയി മുകളിലേക്ക് കയറിയിട്ട് വാന്നാ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് കയറി അവിടെ നല്ലൊരു ലൈറ്റൊക്കെ കൊടുത്ത് വേണ്ട കയറുന്ന ഭാഗം കണ്ട നല്ല ഭംഗിയുണ്ട് കാണാൻ. മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ദേ ഒന്നാമത്തെ ബെഡ്റൂം, പിന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്നൊരു ബാൽക്കണി ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റോഡ് കാണാം കണ്ടാ. അതിൽ നടന്നു പോകുമ്പോൾ അവിടെ നിന്നുള്ള വ്യൂ കാണാൻ വീട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
നന്നായിട്ടുണ്ട്. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. പിന്നെ ദേ ഈ നല്ലൊരു ഭാഗമായിട്ടിത് ബാക്കിലോട്ട് വരുമ്പോൾ, അതായത് വർക്ക് ഏരിയേൻ്റെ പോലെ തന്നെ ഒരു ബാൽക്കണി പോലെ തന്നെ ആക്കി വീടിൻ്റെ ബാക്ക് ഭാഗവും, അതും സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലെ ബാൽക്കണി കേട്ടോ. നല്ലൊരു ബാൽക്കണി. പിന്നെ ഒരു വിശാലമായിട്ടൊരു ബാൽക്കണി ദേ ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലോട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല മറ്റേ പുല്ല് പോലത്തെ മാറ്റൊക്കെ വിരിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലേ, അടിപൊളി, നല്ല വീട് കേട്ടാ.
അത് സെറ്റ് ആയിട്ടില്ലേ? നല്ല രസമല്ലേ? ഇത് നല്ല ബാൽക്കണി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ബുദ്ധന്റെ ഇതെല്ലാം വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഹായ്, എല്ലാ സ്ഥലവും നല്ല ഉപയോഗിച്ചിട്ടുണ്ട്.
ഇവിടെ നല്ല വ്യൂ അടിപൊളിയായിക്കോട്ടെ. ഇവിടെ വയല് കൃഷി ചെയ്ത് കഴിയുമ്പോ അവിടെ ഫുള്ള് മറ്റേ പച്ചപ്പായിരിക്കും. അങ്ങനെ വീടെല്ലാം നമ്മൾ കണ്ടു. നമ്മൾ ഭക്ഷണം കഴിക്കായിരുന്നു അല്ലേ? നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്തൊരു ബിരിയാണി ഇഷ്ടപ്പെട്ടാ? ബിരിയാണി ഉണ്ട്, പായസം ഉണ്ട്.
അതെ,
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാണാം അല്ലേ?
നമ്മളിനി വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾ എന്തായാലും നമ്മുടെ വീട്ടിൽ കൂടെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോണ്ട് നമ്മുടെ വീട്ടിൽ വീണ്ടും കല്യാണത്തിന് വന്നിട്ടുണ്ട്.
അതെ, കല്യാണത്തിന് വന്നാണ് പെണ്ണിന്റെ
നിങ്ങൾ ചെക്കൻ്റെ ടീമാ പെണ്ണിന്റെ ടീമാ?
പെണ്ണിന്റെ ടീമാ നമ്മളെല്ലാരും.
പെണ്ണിന്റെ ടീമാ. നേരത്തെ ചെക്കന്റെ ടീമിനെയാണ് നമ്മൾ കണ്ടത്. പെണ്ണിന്റെ ടീം എന്ന് പറഞ്ഞപ്പോ ഇവരെല്ലാം കയറി ഇരിപ്പുണ്ട്. അച്ഛനെ കയറി ഇരിപ്പുണ്ട്, അമ്മയെല്ലാം കയറി ഇരിപ്പുണ്ട് ഇതിനകത്ത്. അച്ഛനെ നികിനെ അമ്മനെ ഇന്ദ്രനെ ഒഴിവാക്കിയ ബാക്കി എല്ലാവരും പെണ്ണിന്റെ ടീമാണ്.
ബാക്കി എല്ലാവരും പെണ്ണിന്റെ ടീം.
അപ്പൊ എന്തായാലും ചെ
ഞങ്ങള് പെണ്ണിന്റെ നാട്ടുകാര്.
അതല്ല
ആ അല്ല, നിങ്ങ പെണ്ണിന്റെ ടീം, ചെക്കന്റെ ടീം, ഞങ്ങ പെണ്ണിന്റെ നാട്ടുകാര്, എല്ലാരും ആയപ്പോ
അതല്ല അതല്ല നമ്മള് അച്ഛനമ്മയോട് കല്യാണം കൂടി വരണേ
ആ ഭാവി
ആ
നമ്മുടെ വീടിന്റെ ബാക്കില് നല്ല കളി കുറെ ആളുടെ.
ആ ഇവര് ആ
അപ്പൊ ഞാൻ ആരാന്നറിയില്ല. അപ്പൊ വന്ന് നോക്കുമ്പോ ആ ഞങ്ങളാണ്.
പിന്നെ റീൽ എടുക്കാൻ ആകെയുള്ളൊരു സ്പേസ്
അതെന്താന്നറിയോ, നമ്മള് നമ്മള് ഇവിടെ ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇവരെന്താക്കി, അതിക്രമിച്ച് കയറി വീടിന്റെ അകത്ത് ഇവിടെ ബാക്കിൽ നിന്നെല്ലാം മറ്റേ ഓണക്കളിയെല്ലാം എടുക്കാൻ തുടങ്ങി. അപ്പൊ നമ്മളെന്താ ചിന്തിച്ചെന്നറിയാമോ, വേറെ ഒന്നല്ല, അങ്ങനെ വീട്ടിലേക്ക് വന്ന് നമ്മളും കൂടി ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ അവർക്കൊരു സ്വാതന്ത്ര്യം വേണം അതിന്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടതിലൂടെ അവർക്ക് എന്താ പറയാ, അവർക്ക് ഉറപ്പാണ്, ആ അത് കുഴപ്പമില്ല, എല്ലാ പരിചയം, അത് കുഴപ്പമില്ല, നമ്മുടെ വീട് പോലെ, നമ്മുടെ സ്വന്തം വീട് പോലെയാണ് അവര് കാണുന്നത്.
അവർക്ക് എല്ലാ സ്ഥലവും പരിചയമാണ്. കറി കറിവേപ്പില നോക്കാൻ വന്നതാണ്.
പക്ഷെ ആ ആ നമ്മുടെ വീടിന്റെ ബാക്കിൽ അവർക്ക് കറിവേപ്പിലില്ല, അത് നോക്കാനാ പോലും വന്നേ. അപ്പൊ അത്രയും സ്വാതന്ത്ര്യമാണ് ഇവിടെ വരുന്ന എല്ലാവർക്കും. നമ്മുടെ സ്വന്തം ഫാമിലി അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് നമുക്കും. അപ്പൊ സന്തോഷമുള്ള നിങ്ങൾ അതിക്രമിച്ച് കയറിയാല്. എന്തായാലും ഇവരുടെ ഇവര് കുറെ കയ്യോട്ടി കയ്യോട്ടി കളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. ആ അച്ഛന്റെ കൂടെ ഡാൻസ് എല്ലാം കളിച്ച് ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഇവിടെ കൊടുക്കാട്ടെ ഇവര്.
അച്ഛന്റെ കൂടെ ഡാൻസ് എല്ലാം കളിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിൽ നീരാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിൽ നീരാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. ഇത് വെറുതെ ഒരു തമാശക്ക് കളിച്ച് പഠിച്ചതാണ് കേട്ടോ. ഞാനങ്ങനെ വെറുതെ ഇതിനകത്ത് ഇട്ടെന്നേ ഉള്ളൂ.
ടാറ്റാ. ഇവരെന്തായാലും ഇറങ്ങി. അല്ല, ഇവരിറങ്ങിയപ്പോ തന്നെ വേറെ നമ്മുടെ വേറൊരു ടീം കൂടി വന്നിട്ടുണ്ട്.
ഇവരെന്തായാലും ഇറങ്ങി. ഇതാ വേറൊരു ടീം വന്നിട്ടുണ്ട്.
ഒരു ഹായ് പറഞ്ഞ എല്ലാരും.
അപ്പൊ എന്തായാലും ഇവരെ കൂടി നമ്മളൊന്ന് കണ്ടിട്ട് അല്ല ഇന്നത്തെ വീഡിയോ wind up ചെയ്യും.
അതെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പൊ ടാറ്റ പറഞ്ഞേക്കാം.
ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ. നിക്ക് ഇതാരാ?
ഏ ഇതെന്റെ ഒരു കുട്ടി ഫാൻ.
ഇതാരാ? കുട്ടി ഫാനല്ല, വലിയ ഫാനാ ഞങ്ങളുടെ അല്ലേ?
ആ അതെ, ഇതാ അനിയനും ഉണ്ട് കേട്ടാ.
ഒരു ഒരു കുഞ്ഞനിയനുണ്ട് ഇതാ.
ആ
ആ ഞങ്ങള് ആ, മറ്റേ കല്യാണത്തിനെല്ലാം പോയി തിരിച്ചെത്തിക്കഴിഞ്ഞ സമയത്താണ് ഇവര് വന്നത്. ഇവര് വന്നാൽ കുറച്ച് ലേറ്റ് ആയി പോയി.
അതെ, വീട്ടില് ഉമ്മാനെയും ഉപ്പാനെയും അപ്പഴും കുഴപ്പാക്കലാവോലും, നിഗീന്റെ അടുത്ത് പോണം നിഗീന്റെ അടുത്ത് പോണം നടത്തി.
അതെ
അങ്ങനെ സഹി കേട്ടിട്ട് ഇന്ന് ഉപ്പയും ഉമ്മയും കൂടി കൂട്ടിയിട്ട് വന്നു കേട്ടാ, അല്ലേ?
അതെ, വന്നു കഴിഞ്ഞപ്പോ ആൾക്കൊരു മുണ്ടാട്ടം മുട്ടണം നിൽക്കുകയാണല്ലേ. അപ്പൊ എന്തായാലും ഈ വ്ളോഗിൽ ഞാൻ ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇന്നത്തെ വ്ളോഗിന്റെ നമ്മുടെ വീട്ടിൽ വന്ന ലാസ്റ്റ് ആളാണ് ഈ ആള്.
ടാറ്റ പറ, ടാറ്റ പറ.
ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റ.